6 മാസങ്ങൾക്ക് ശേഷമാണ് ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ട് വരുന്നത്.
അപ്പൊ നമുക്ക് ഓടിപ്പോയി ചേച്ചിനെയും കൊണ്ട് വീട്ടിലോട്ട് വരാം.
ചേച്ചീനെ പിക്ക് ചെയ്യാൻ വേണ്ടി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ നേരത്തെ തന്നെ എത്തിട്ടോ. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് അങ്ങനെ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ പ്ലാറ്റ്ഫോമിലേക്ക് കയറാറുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കാറുണ്ടോ? ഇല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് നിർബന്ധമായിട്ട് എടുക്കണം. 10 രൂപയുള്ളൂ. ഇതൊക്കെ നമ്മുടെ റെയിൽവേ നിയമങ്ങളാട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചേച്ചി വന്നു. ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ. സാധാരണ ഡിസംബറിൽ ഇങ്ങനെ മഴക്കാലം പോലെ മഴയൊന്നും പെയ്യാറില്ല. ഡിസംബറിന് ആ ഒരു വൈബേ തന്നെ പോവുകയാണ് ആക്ച്വലി. ഇതാട്ടോ നമ്മുടെ വൈറലായിട്ടുള്ള കാറ്. ഇവിടേക്ക് ഈ കാറിന്റെ ഉള്ളിൽ പെട്ടുപോയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. 7 മില്യൺ വ്യൂസ് ആണ് കേട്ടോ അതിന് കിട്ടിയത്. അത്യാവശ്യം നല്ല വൈറലായിട്ടുണ്ടായിരുന്നു. എനിക്ക് ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ക്രീം ബണ്ണ്. അപ്പൊ ഞങ്ങൾ കടയിൽ നിന്ന് ക്രീം ബണ്ണൊക്കെ കഴിച്ച് വീട്ടിലെത്തി ദോശയും സാമ്പാറൊക്കെ കഴിച്ചു. വീട്ടിലെത്തി നേരെ ഭക്ഷണം കഴിഞ്ഞ് അവൾ ഇറങ്ങിയത് ഗാർഡനിലേക്ക് കേട്ടോ. എന്നെ പോലെ തന്നെ അവൾക്കും ഈ ഗാർഡൻ ഭയങ്കര പ്രിയപ്പെട്ടതാണ്. ഗാർഡനിൽ ഒട്ടുമിക്ക ചെടികളും ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നട്ടതാണ്. ഗാർഡനിൽ ഓരോ പൂ വിരിയുമ്പോഴും അതിന്റെ അപ്ഡേറ്റ് ഒക്കെ ഞാൻ വീഡിയോ കോളിൽ കൊടുക്കാറുണ്ട്. അപ്പൊ നേരിട്ട് കണ്ടതിന്റെ സന്തോഷമാണ് കേട്ടോ ആൾക്കിപ്പോ.